ഈ ഒരു ചെടി കണ്ട, ഈ പ്ലാന്റിൻ്റെ പേര് ഫിലോഡെൻഡ്രൻ എന്നാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടീന് കേട്ടോ ഇത്. ഇതിൻ്റെ ഇലകൾക്കാണ് പ്രത്യേകത, നല്ല ഗോൾഡൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഇലകൾ വരാ. പിന്നെ ഒരു പടർന്ന് കയറുന്ന ഒരു ചെടീനിത്. ഞാനിപ്പോൾ ബാക്കിൽ സ്റ്റെപ്പുമ്മ കോണി കയറി പോണോടത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് മേലേക്ക് സൈഡിൽ കൂടെ കയറിപ്പോയിട്ടേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാനൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് വീഡിയോ കൂടെ കാണിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതൊന്നല്ല കേട്ടാ, ഞാൻ ജസ്റ്റ് ഈ ഒരു ചെടി കാണിച്ചു എന്നുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു ഗാർഡൻ Craft വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിൽ തന്നെ ഒരു ബോട്ടിലുണ്ട്, 7 അപ്പും സ്പ്രൈറ്റൊക്കെ വരുന്ന 2 ലിറ്ററിൻ്റെ ബോട്ടിലുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഗാർഡൻ Craft ചെയ്യാൻ പോണത്. എന്നിട്ട് നമുക്ക് ചെടി നടണം. ഇത് നമുക്ക് ഒരു ഇവിടം വരെ വെച്ചൊന്ന് മുറിച്ചെടുക്കണം. ഇത്രത്തോളം ബാക്കി വെച്ചിട്ട് ഇവിടം വരെ വെച്ചൊന്ന് മുറിച്ചെടുക്കാം കേട്ടാ. അപ്പം അതേ കുപ്പി ഇതേ നമ്മൾ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കണ്ട നോക്കിയേ. അപ്പോൾ മുറിച്ച് എടുക്കണതിന് മുന്നേ നമ്മളിത് ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളം പോവാൻ. അതേപോലെ തന്നെ ഇവിടെ രണ്ട് സൈഡിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക്. ഇനി നമ്മൾ ഈ കയർ വെച്ച് ചുറ്റിയെടുക്കാൻ പോണ ഈ ഒരു ബോട്ടിലിനെ മുഴുവനായി ചുറ്റിയെടുക്കണം നമുക്ക് കേട്ടാ. അപ്പോൾ പശ തേച്ചിട്ട് വേണം ഇത് ചുറ്റിയെടുക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഫെവി ബോണ്ടിൻ്റെ പശീന് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ട. ഈ പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ തീരെ അഴിഞ്ഞു പോരില്ല. അപ്പം നമുക്ക് ഇതൊന്ന് ചുറ്റിയെടുത്താലാ. ഇവിടെ നിന്ന് നമുക്ക് പശ തേച്ച് കൊടുക്കണം. ആദ്യം തന്നെ ഒരു റൗണ്ടിൽ ചുറ്റും പശ തേക്കണം, അല്ലെങ്കിൽ വിട്ടുപോരും ഇത് കയറേ. നല്ല ഉറപ്പിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ പശ തേച്ച് കൊടുക്കണം. ഇടയിലിടയിലൊന്ന് പശ തേച്ച് കൊടുത്താൽ നല്ലത് കേട്ടാ. അത് വിട്ടു പോരാണ്ട് നിൽക്കും നല്ല ഭംഗിയിൽ. ഇത് പശ തേച്ച് കൊടുത്തൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ആദ്യം നമ്മളൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം. ഇവിടെ ഒന്ന് ഒട്ടണ വരെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം പതുക്കെ. കയ്യുമ്മൽ പശയാവാണ്ട് നോക്കണം കേട്ടാ. ഇത് ഭയങ്കര സ്ട്രോങ് പശീന് കൈമലായി കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര പാടാ, വിരലുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കും.
ഇങ്ങനെ ചുറ്റി കൊടുക്കണം. കുറച്ച് ക്ഷമ വേണം കേട്ടോ ഇതൊക്കെ ചെയ്യണമെങ്കിൽ. ഇത് പതുക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഇത് നല്ല ഭംഗിയിൽ ചുറ്റണം. അപ്പോൾ നല്ല ക്ഷമയുണ്ടെങ്കിൽ ഇങ്ങനത്തെ ക്രാഫ്റ്റൊക്കെ നമുക്ക് ചെയ്ത് ഗാർഡനിൽ ചെടി വെക്കാൻ പറ്റുള്ളൂ. നമ്മൾ ധൃതി പിടിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കൊളാവും. നിന്നിട്ട് ചിറ്റട്ടെ, വേഗം കഴിയാല നിന്നിട്ട് ചിറ്റിയാൽ. ഇതിങ്ങനെ ഇങ്ങനെ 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 നന്നായി ടൈറ്റ് ചെയ്ത് ചിറ്റണം. ലൂസായി ചിറ്റിക്കഴിഞ്ഞാൽ ഇത് അഴിഞ്ഞു പോരും. അതുകൊണ്ട് കുറച്ച് ടൈറ്റായിട്ട് ചിറ്റണം, ഭംഗി കാണാനായിട്ട്. ഇതേ ഒരു ബുദ്ധിമുട്ടുണ്ട്. നോക്കിയേ, ഈ കയറിൻ്റെ ബോള് രണ്ട് ലെയറിലാണ് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഒറ്റ ലെയറല്ല. അപ്പോൾ ഇത് കെട്ട് വണയ്ക്കാൻ കുറച്ച് സമയം എടുക്കും നമുക്ക് ഒറ്റയൊറ്റയാക്കി എടുക്കാനേ. ചില ബോളുകൾ ഒറ്റയ്ക്ക് ചുറ്റി വരുന്നതാകുമ്പോൾ കുഴപ്പമില്ല, ചിലത് ഡബിൾ ലെയറിൽ ചുറ്റി വരും കയറിൻ്റെ ബോള്. അപ്പോൾ ഡബിൾ ലെയറിൽ ചുറ്റി വരുന്നതാകുമ്പോൾ കുറച്ച് പാടാണ് നമുക്ക് ഇതിങ്ങനെ ചുറ്റിയെടുക്കാനേ. ഇതിങ്ങനെ ഒരു ലെയർ അഴിച്ചഴിച്ചഴിച്ചഴിച്ച് വേണം എടുക്കാൻ നമുക്ക്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇത് ദേ ഇത്രത്തോളം ഇപ്പം ചിറ്റി, കാൽഭാഗം ചിറ്റി, ഇനി ഇത്രത്തോളം ചിറ്റാനുണ്ട്. മുഴുവനായി ചിറ്റിയിട്ട് കാണിക്കാം. നമ്മൾ ഈ ഇതുപോലെയുള്ള ബോട്ടിലൊക്കെ ഇങ്ങനെ ക്രാഫ്റ്റൊക്കെ ചെയ്ത് അതിൽ ചെടി വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. കുപ്പി കാണയില്ല, ഈ കയറ് ചുറ്റി വരുമ്പോഴേ നല്ല ലുക്കാണ് കാണാൻ. മുഴുവനായി ചുറ്റിയിട്ട് കാണിക്കാം കേട്ടാ. ഇത് ഭയങ്കര എളുപ്പമാണ്, ആർക്കും വേണമെങ്കിലും ചെയ്യാം. വെറുതെ ഇരിക്കുന്ന നേരത്തൊക്കെ ഇതുപോലെയുള്ള വർക്കുകളൊക്കെ സിമ്പിളാണ്. ഓക്കെ, ഇത് രണ്ട് ലെയറിലുള്ള കാരണം അഴിക്കാൻ ഭയങ്കര പാടാണ്. ഇതുപോലെ ചുറ്റിയെടുത്തു കേട്ടാ. ചുറ്റിയെടുത്ത് കയറ് കെട്ടി വെച്ചിട്ടുണ്ട് ഇതുപോലെ കൊളുത്താനായിട്ട്. ഇനി നമുക്ക് ഇതിൽ മണ്ണിടണം. വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെടി വെക്കുക, അല്ലെങ്കിൽ മണ്ണിട്ടിട്ട് ചെടി വെക്കുക. വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇതിൽ മണ്ണിടാൻ പോണു, മണ്ണിട്ടിട്ട് ചെടി വെക്കുക. അപ്പം നമുക്ക് ഇതെവിടെയാണ് കൊളുത്തണേന്ന് കാണണ്ടേ. ഇത് നമുക്ക് കൊളുത്തി ഇതിൽ ചെടി വയ്ക്കാം.
ഇത് നമ്മൾ ഇവിടെ ഇനി കൊളുത്താൻ പോണ് ഗേറ്റുമ്മൽ. കൊളുത്തിയപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് ചെടി വെക്കുന്നതിന് മുന്നേ തന്നെ അതിങ്ങനെ ഹാങ്ങിങ് ആയി കെടുക്കണ് കാണാനായിട്ട്. ഈ ഒരു ചെടീനെ ഞാൻ വെക്കാൻ പോണത് ഫിലോഡൻഡ്രം. ഇത് തെരഞ്ഞെടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് അധികം കെയറിങ് ഒന്നും വേണ്ട നമുക്ക്. പിന്നെ ചെറിയൊരു വെയിൽ വരുന്നൊരു സ്ഥലമാണ് ആ ഗേറ്റിൻ്റെ അവിടെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ഫിലോഡൻഡ്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ലീഫ് വരും. ഇതിൻ്റെ നല്ല ഭംഗിന് ഇലകൾ കാണാനായിട്ട്. നോക്കിയേ ഇതിൽ നിൽക്കുന്ന ഇലകൾ. അപ്പോൾ ആ ഒരു ചെറിയൊരു പോട്ടിൽ ഇങ്ങനത്തെ ഇലകൾ അതിൽ വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെടി തന്നെ തിരഞ്ഞെടുത്തത്. പിന്നെ അധികം കെയറിങ് ഒന്നും വേണ്ടല്ല, ഗേറ്റുമ്മൽ വെച്ചോണ്ട് തന്നെ ഡെയിലി ഇപ്പോൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. ദേ ഈ ഫിലോഡൻഡ്രത്തിൻ്റെ കട്ടിങ്സ് ഇപ്പം ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. നല്ല ഗോൾഡൻ കളറ് ലീഫ് കേട്ടാ, എന്ത് ഭംഗിന് കാണാനായിട്ട്. ഇത് ഞാൻ ദേ പിന്നിലത്തെ സ്റ്റെപ്പുമ്മലാണ് ഇവിടെ പടർത്തി കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ സ്റ്റെപ്പിൻ്റെ സൈഡിൽ കൂടെ കയറി കയറി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് ഇത് ദേ രണ്ട് രണ്ട് കട്ടിങ്സായിട്ട് വെച്ച് കൊടുക്കാം കേട്ടാ. ഞാൻ ഓരോ പോട്ടിലും രണ്ടെണ്ണം വെച്ചിട്ട് നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബുഷിയായി വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഈ ഫിലോഡൻഡ്രം പിന്നെ അതിപ്പോൾ വളർന്നു കഴിയുമ്പോൾ അത് ആ പോട്ടിൻ്റെ താഴേക്ക് വീഴും, മണി പ്ലാന്റ് വീണ പോലെ കീഴേക്ക് ഞാന്ന് വീഴും. അപ്പോൾ ഈ ഗോൾഡൻ ലീഫ് ഇങ്ങനെ താഴേക്ക് വളർന്ന് കിടക്കണ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ പിന്നെ ഗേറ്റിൻ്റെ അവിടെ ഇത് ഷെയ്ഡുള്ള സ്ഥലമാണ്, അധികം വെയിൽ വരില്ല, ചെറിയൊരു വെയിൽ വരുള്ളൂ ഇവിടെ. അപ്പോൾ ഇത് നല്ല ഭംഗിയിൽ വളർന്നു വരും. ഈ ഫിലോഡൻഡ്രം പ്ലാന്റ് ഉണ്ടല്ലോ, നമ്മൾ ട്യൂബ് മേലൊക്കെ പടർത്തി കഴിഞ്ഞാൽ നല്ല രസമാണ്. സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പോട്ടിൽ ട്യൂബുമ്മ പടർത്തി കൊടുക്കുക. എൻ്റെ കയ്യിൽ ആദ്യം സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു, പിന്നെ ഞാനത് എടുത്ത് മാറ്റി. എനിക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു ചെടി എപ്പോഴും ഒരു സ്ഥലത്തിരിക്കുമ്പോൾ എനിക്കതിനൊരു പുതുമ തോന്നൂല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതെടുത്ത് മാറ്റും. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെടികൾ മാറ്റിക്കൊണ്ടിരിക്കും ഞാൻ. അല്ലെങ്കിൽ എനിക്ക് ഒരിഷ്ടം ഉണ്ടാവില്ല തോട്ടം കാണാനായിട്ട്. അപ്പോൾ ഏത് നേരം ഓരോ ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി മാറ്റി മറിച്ചും വെക്കും. എന്നാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ എൻ്റെ ചെടികൾ കാണാനായിട്ട്. അപ്പോൾ ഇതിൽ നമ്മളിതേ എല്ലാതും നട്ട് കൊടുത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടാ. ഇത് ഇപ്പോൾ ഞാൻ മണ്ണിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മണ്ണാവുമ്പോൾ കുറേശ്ശെ വെള്ളം നനച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഇരുന്നോളും. വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൊതുകിൻ്റെ ശല്യം വന്നെങ്കിലാന്ന് വെച്ചിട്ട് ഞാൻ മണ്ണിട്ടിട്ടാണ് ഇപ്പോൾ ഇത് നട്ട് കൊടുത്തിരിക്കുന്നത്.
ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് ചെടി കാണാൻ തന്നെ.
ഇന്നത്തെ Craft വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാം കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതായി സപ്പോർട്ടൊക്കെ ചെയ്തു തരാം. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടുക, ഹൈപ്പ് ബട്ടൺ അമർത്താം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.